പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു. ഈശോയെ, ഈ പ്രാർത്ഥന ഈ പൈപ്പിലെ വെള്ളം വരണത് പോലെയാണ്. കഞ്ഞി വെക്കണമെങ്കിലും കാപ്പി തിളപ്പിക്കണ അനത്തണമെങ്കിലും വെള്ളം കിട്ടണം. അതുപോലെയാണ് കർത്താവ് പലരും ലിവിങ് ബ്രെഡ് കൂടിക്കൊണ്ടിരിക്കുന്നത്. കർത്താവെ, നിന്റെ എല്ലാ ഡോക്യുമെൻസിനെയും ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. കിട്ടാത്ത ഡോക്യുമെൻസ് കർത്താവ്, ഇല്ലാത്ത ഡോക്യുമെൻസ് കർത്താവെ, അത് ഉള്ളതുപോലെ അത് പരിഹരിക്കപ്പെടാൻ പുതിയ വഴികൾ അങ്ങയുടെ മക്കൾക്ക് അങ്ങ് കാണിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, അവരുടെ കടങ്ങൾ, അവരുടെ ജീവിത ആവശ്യങ്ങൾ, അവരുടെ തൊഴിൽ സംഘർഷങ്ങൾ, അതുപോലെ തന്നെ കർഷക കർഷകർ, ആ കർഷകരുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ വേദനകളും പരിശുദ്ധ അമ്മ ദൈവമാതാവിൻ്റെ മധ്യസ്ഥ ഏൽപ്പിക്കുന്നു. ഭവനരഹിതരെ അവരെ ആശീർവദിക്കാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മക്കൾ ഇല്ലാത്തവരെ അവരെ ആശീർവദിക്കാൻ പ്രാർത്ഥിക്കുന്നു. നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്താൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധനാമത്തിൽ നിങ്ങൾ ആശീർവദിക്കപ്പെടുന്നു, നിങ്ങൾ സൗഖ്യപ്പെടുന്നു. തിരികെ വരണ സമയം കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
ഉടമ്പടിയിൽ ജീവിക്കുന്നവരുടെ ഒരു ചലഞ്ച് അല്ലെങ്കിൽ ഒരു ത്രെട്ട്, ഭീഷണി എന്ന് പറയണത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സൽപ്രവൃത്തികളാണ്. ഞാൻ പറയണത് ശ്രദ്ധിച്ചേക്കണേ. കാര്യം ലോകത്തിൽ എന്തുമാത്രം സൽപ്രവൃത്തികളാണ് ഈ ഉടമ്പടി എടുത്ത മനുഷ്യർ ചെയ്യുന്നതെന്ന് നമ്മൾ സാക്ഷ്യം കേട്ടാൽ മനസ്സിലാവും. ആതുരാലയങ്ങളിലും കേരളത്തിലെ എല്ലാ ആതുരാലയങ്ങളിലും ലോകത്തിലുള്ള മലയാളികൾ അടുത്ത് താമസിക്കുന്ന എല്ലാ ആതുരാലയങ്ങളിലും ആവശ്യത്തിന് പണവും അതുപോലെ തന്നെ സമ്പ നമ്മുടെ ഭക്ഷ്യപദാർത്ഥങ്ങളും വസ്ത്രങ്ങളുമൊക്കെ ഉടമ്പടി എടുത്തവർ അവരുടെ സ്പിരിച്വൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട്. അവരും സൽപ്രവൃത്തി ചെയ്യുന്ന മറ്റുള്ളവരെ ശ്രദ്ധിക്കാനൊരു കാര്യം പറയുകയാണ്. സൽപ്രവൃത്തികൾക്ക് നമ്മൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളുടെയൊക്കെ പ്രാർത്ഥനയിൽ ബാക്ടീരിയ കയറുന്ന കാര്യം ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ തന്നെ സൽപ്രവൃത്തികൾക്ക് ഇങ്ങനെ സംഭവിക്കും. കാര്യം സൽപ്രവൃത്തികൾ കളങ്കിത സൽപ്രവൃത്തി കൊണ്ട്, നിഷ്കളങ്ക സൽപ്രവൃത്തി കൊണ്ട്, രക്ഷാകര സൽപ്രവൃത്തി അഥവാ കൃപാവര പ്രവൃത്തിയുണ്ട്. അവ മൂന്ന് തരം പ്രവൃത്തികളാണ് സൽപ്രവൃത്തികളുള്ളത്. ഒന്ന് കളങ്കിത സൽപ്രവൃത്തി. അതിന് ബൈബിൾ വളരെ മോശം ലാംഗ്വേജാണ് ഉപയോഗിക്കുന്നത്. എസ് അറുപത്തിനാല് ആറ്.
ഞങ്ങൾക്ക് രക്ഷ കിട്ടുമോ?
ആ ഞങ്ങൾക്ക് രക്ഷ കിട്ടുമോ?
ഞങ്ങൾ അശുദ്ധനെ പോലെയും ഞങ്ങളുടെ സൽപ്രവർത്തികൾ
ഞങ്ങൾ അശുദ്ധനെ പോലെ. ആ ഞങ്ങളുടെ സൽപ്രവൃത്തികൾ
മലിനവസ്ത്രം പോലെയുമാണ്.
ആ മലിന വസ്ത്രം പോലെയുമാണ്. ഇത് പി ഒ സി ബൈബിളാണ്. അത് ഗ്രീക്കിൽ നിന്ന് എടുത്തിരിക്കുന്ന തർജ്ജമയാണ്. ഈ ലാറ്റിൻ മൂലം ഉൾഗാത്തായിൽ നിന്ന് എടുത്ത തർജ്ജമയാണ് നമ്മളുടെ മുത്തേടത്തിന്റെ പഴയ ബൈബിള്, മലയാളം ബൈബിള്.
മുത്തേടച്ചൻ്റെ ബൈബിളിൽ ഇതിനേക്കാൾ രൂക്ഷമായ ലാംഗ്വേജ് ഉപയോഗിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ സൽപ്രവൃത്തികൾ
മലിനവസ്ത്രം പോലെയാണ്.
ആ മലിന വസ്ത്രം പോലെയാണ്. മൂത്തേടച്ചൻ്റെ ബൈബിളിൽ എഴുതിയിരിക്കുന്നത് അത് ലാറ്റിൻ ട്രാൻസ്ലേഷനാണ് മലയാളത്തിലേക്ക്. അത് ഋതുവായ സ്ത്രീയുടെ മലിന വസ്ത്രം പോലെയാണ്. അപ്പം ചില സൽപ്രവൃത്തികൾ അങ്ങനെയൊക്കെ സംഭവിക്കും. പാവം സംഭവം സൽപ്രവൃത്തിയായിരിക്കും, പക്ഷെ ആ ഉദ്ദേശശുദ്ധി ഉദ്ദേശശുദ്ധിയില്ലേ, അവിടെയാണ് ശുദ്ധ സൽപ്രവൃത്തിയും കളങ്കിത സൽപ്രവൃത്തിയുമായിട്ട് വരുന്നത്. ഉടമ്പടിയിൽ നിങ്ങൾ ഈ കാര്യങ്ങൾ, നിങ്ങളുടെ കാര്യങ്ങൾ കാണാൻ വേണ്ടിയാണ് സൽപ്രവൃത്തി എന്നാണ് ചില ആൾക്കാർ ധരിച്ചിരിക്കണത്. അങ്ങനെയല്ല, നിങ്ങളുടെ ചാരിറ്റി ലെവല് സുവിശേഷ വിഹിതമായ കൈമാറ്റശേഷി വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തിലാണ് ഉടമ്പടിയിൽ. അങ്ങനെ ഒരു വ്യക്തിക്ക് ദൈവമായിട്ട് ഉടമ്പടി ചെയ്യാൻ പറ്റത്തുള്ളൂ. ഉദ്ദേശിക്കണത് ഉടമ്പടി സൽപ്രവൃത്തി കൊണ്ട് ഉദ്ദേശിക്കണത് നിങ്ങളുടെ ആംഡായിട്ടുള്ള എക്വിപ്ഡ് ആയിട്ടുള്ള പേഴ്സൺ ആകുക. കാര്യം ഈ ദൈവമായിട്ട് ഈക്വലായിട്ട് നമുക്ക് ഉടമ്പടി ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയല്ല ദൈവം. പിന്നെ നമുക്ക് ചെയ്യാവുന്നത് സുവിശേഷ വിഹിതമായ രീതിയിൽ ഒരു കോമ്പറ്റൻസി രൂപപ്പെടുത്തിയെടുക്കാനേ പറ്റത്തുള്ളൂ. അതിന് നമ്മളെ സഹായിക്കുന്ന ഈ സൽപ്രവൃത്തികൾ. അപ്പോൾ സൽപ്രവൃത്തികൾ ചെയ്യുന്നത് അത് കളങ്കിത സൽപ്രവൃത്തി എന്ന് വെച്ചാൽ ഉദ്ദേശം ആ കാര്യം കാണാൻ വേണ്ടി മാത്രമാണ് തങ്ങൾ ഈ ആശുപത്രിയിൽ പോയി സന്ദർശിക്കുന്നതും അനാഥാലയം സന്ദർശിക്കുന്നതും പൊതിച്ചോറ് കൊടുക്കുന്നതും വസ്ത്രം വിതരണം ചെയ്യണതും പാവത്തുങ്ങളെ സഹായിക്കുന്നതും ഒക്കെ ആ വിഷയം നടക്കാൻ വേണ്ടിയാണെന്നുള്ള ഇൻറ്റൻഷൻസ് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ മലിന വസ്ത്രം പോലെയാകും. ആ മാലിന്യം വരും അതിൻ്റെ അകത്ത്. ആ താല്പര്യ സ്വാർത്ഥ താല്പര്യങ്ങൾ, വ്യക്തിപരമായ താല്പര്യങ്ങളുടെ മാലിന്യമാണ് വരേണ്ടത്. അപ്പം അങ്ങനെ ഒരു പ്രവൃത്തി ദൈവം അക്സെപ്റ്റ് ചെയ്യുക അക്സെപ്റ്റബിൾ അല്ല. മലിന വസ്ത്രം ചില സമയത്ത് അങ്ങനെ വന്നാൽ പോലും നമ്മുടെ മുമ്പിലുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയണത് ഈ എല്ലാ വസ്ത്രങ്ങളും അലക്കുന്ന ഒരു ഡിറ്റർജൻ്റ് ഉണ്ട്. അത് കർത്താവിൻ്റെ വിശുദ്ധമായ രക്തമാണ്. അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് ബൈബിൾ അവസാനിപ്പിക്കണത്. വെളിപാട് അവസാനിക്കണം അങ്ങനെയാ.
വെളിപാട് ഏഴ് പതിമൂന്ന് പതിനാല് തിരുവചനം.
ആ വെളിപാട് ഏഴ് പതിനാല്. അതെ.
ശ്രേഷ്ഠന്മാരിൽ ഒരുവൻ എന്നോട് ചോദിച്ചു, വെള്ള അങ്കി അണിഞ്ഞ ഇവർ ആരാണ്?
ആ ശ്രേഷ്ഠന്മാരിൽ ഒരുവൻ എന്നോട് ചോദിച്ചു, ആ വെള്ള അങ്കി, മലിനമല്ലാത്ത വസ്ത്രം, വെള്ള അങ്കി അണിഞ്ഞ ആരാണ്?
ഇവർ എവിടെ നിന്ന് വരുന്നു?
ഇവര് എവിടുന്നാണ് ഇവരുടെ?
ഞാൻ മറുപടി പറഞ്ഞു, പ്രഭോ, അങ്ങേക്കറിയാമല്ലോ.
നമ്പറോട് പറഞ്ഞു, പ്രഭു അങ്ങക്കറിയാമല്ലോ.
അപ്പോൾ അവൻ പറഞ്ഞു, ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ.
അപ്പൊ അവൻ പറഞ്ഞു, ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ.
കുഞ്ഞാടിന്റെ രക്തത്തിൽ
ആ ഞെരുക്കമൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, പക്ഷെ അതല്ല പ്രശ്നം. ആ ഞെരുക്ക സമയത്ത് കുഞ്ഞാടിൻ്റെ രക്തങ്ങൾ രക്തത്തില്
തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവർ.
തങ്ങളുടെ വസ്ത്രം കഴുകി വെളുപ്പിച്ചവർ, ക്രിസ്തുവിൻ്റെ സഹനത്തോട് ചേർത്ത് വെച്ചവർ. ഇപ്പം നമ്മുടെ സൽപ്രവൃത്തികൾ എങ്ങനെയെങ്കിലും കളങ്കം കയറിയാലും നമ്മൾക്ക് നമ്മുടെ സഹനങ്ങളെ അതിന് പരാതിയും പരിഭവവും ഇല്ലാതെ ക്രിസ്തുവിൻ്റെ സഹനങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് സമർപ്പിക്കുമ്പോൾ ഒരു ഡിറ്റർജൻറ്റ് ക്ലീൻനെസ് അവിടെ വരും. അപ്പം അത് നല്ലതാണ് ശരിക്കും. ഈ സൽപ്രവർത്തികളെ ദൈവത്തിന് മുമ്പ് സ്വീകാര്യമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സൊല്യൂഷനിൽ മുക്കണം നമ്മൾ. ഏതാണത്? ക്രിസ്തുവിൻ്റെ രക്തം, കർത്താവിൻ്റെ സഹനമാണ്. അതായത് നമ്മൾ അനുഭവിക്കുന്ന ജീവിത സഹനങ്ങളിൽ മറ്റുള്ളവർ ആണ് അതിൻ്റെ കാരണമെങ്കിലും അവിടെ കഴുത്തേക്ക് കയറാനും മത്സരമുണ്ടാക്കാനും വാഗ്വാദം ഉണ്ടാക്കാനും മത്സരം ജയിക്കാനും, അത് ലോകത്തിലുള്ള ആൾക്കാർ അങ്ങനെ പല കാര്യങ്ങളും ആ രീതി ചെയ്യും. അപ്പം അത് നമുക്ക് സ്വീകാര്യമല്ല. കാര്യം ദൈവത്തെ നമ്മുടെ പക്ഷം ചേർക്കുക എന്നുള്ളതാണ് ഇതെല്ലാം കൊണ്ട് ഉദ്ദേശിക്കണത്. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അതിന് ഈശോയ്ക്കും മാതാവിനും നന്ദി പറയുന്നു.
ആ, അലു സെബാസ്റ്റ്യൻ, ആ, കാവാലം സെൻറ് തെരേസസ് ഇടവകാംഗമാണ്. ആ, ഞാനിപ്പോൾ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത് മോൾക്ക് വേണ്ടിയിട്ടാണ്. ആ, ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്തിരുന്ന വ്യക്തിയാണ്. അത് ഒ ഇ ടി എക്സാമിന് ഒ ഇ ടി എക്സാമിന് വേണ്ടിയിട്ടായിരുന്നു എടുത്തിരുന്നത്. അത് കഴിഞ്ഞ ശേഷം, അത് ക്ലിയർ ആയ ശേഷം ഞാൻ യു കെയിലേക്ക് പോയി. അത് കഴിഞ്ഞ് രണ്ടായിരത്തി കഴിഞ്ഞ വർഷം ആം, മോളെ പ്രഗ്നൻ്റായി മൂന്നാം മാസം മൂന്ന് മാസമായപ്പോഴത്തേക്കും സ്കാൻ ചെയ്തു. സ്കാനിങ്ങിലെല്ലാം നോർമലായിരുന്നു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും അതിൽ സ്ക്രീനിങ് ടെസ്റ്റിൽ മോൾക്ക് increase risk of having a baby with Down syndrome എന്നാണ് അവർ റിസൾട്ട് വന്നത്. അപ്പോൾ അവർ സജസ്റ്റ് ചെയ്തത് ഫർദർ ടെസ്റ്റുകളും കൺഫർമേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഫർദർ ടെസ്റ്റുകളാണ് സജസ്റ്റ് ചെയ്തത്. അതായത് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് എടുത്തിട്ട് ടെസ്റ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ അതിൽ തന്നെ റിസ്ക് ഉണ്ട് അബോർഷന് വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞങ്ങൾ ഡിസൈഡ് ചെയ്തു വേറെ ടെസ്റ്റൊന്നുമില്ല, കുഞ്ഞിനെ ഏതവസ്ഥയിലാണെങ്കിലും സ്വീകരിക്കുമെന്നും. ഓൺലൈൻ ഉടമ്പടി ഞാൻ വീണ്ടും എടുത്തു. ഉടമ്പടി വസ്തുക്കൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ഉപയോഗിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അങ്ങനെ യാതൊരു കുഴപ്പമില്ലാതെ പൂർണ്ണ ആരോഗ്യത്തോടുള്ള ഒരു കുഞ്ഞിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ദൈവം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും ദൈവത്തിനും ഒരായിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു. അതെ, ആദ്യം ഉടമ്പടി നേരിട്ട് എടുത്തിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ. അത് കഴിഞ്ഞ ശേഷം ഇതറിഞ്ഞതിന് ശേഷം വീണ്ടും ഓൺലൈൻ ഉടമ്പടി രണ്ടായിരത്തി കഴിഞ്ഞ വർഷം എടുത്തു, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം.
ആദ്യമായി ഞാൻ ഈശോയോടും മാതാവിനോടും ക്ഷമ പറയുകയാണ് സാക്ഷ്യം പറയാൻ താമസിച്ചതിൽ. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത്താറാം തീയതിയാണ് ഞാൻ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടിയിൽ ഞാൻ ആറ് നിയോഗങ്ങൾ സമർപ്പിച്ചു. അതിൽ രണ്ടെണ്ണം എനിക്ക് സാധിച്ചു കിട്ടി. എൻ്റെ ഒന്നാമത്തെ നിയോഗം എൻ്റെ ഞാൻ താമസിക്കുന്ന വീടും സ്ഥലവും വിൽക്കുന്നതിന് വേണ്ടിയാണ്. എൻ്റെ കുഞ്ഞുങ്ങൾ ജനിച്ചത് മുതൽ അലർജിയുടെ രോഗങ്ങളാണ്.
മൂത്ത കുട്ടിക്ക് ശ്വാസം മുട്ട് മൂലം ഒരുപാട് ആശുപത്രികളിലും രോഗത്താലും ഞാൻ വളരെയേറെ കടബാധ്യത എനിക്ക് വന്നു. രണ്ടാമത്തെ കുട്ടി ജനിച്ചു കഴിഞ്ഞപ്പോഴും അവന് എട്ടാം മാസമായപ്പോൾ ആദ്യം ഫേഷ്യൽ പാലസി എന്നും പറഞ്ഞു വന്നു. പിന്നെ ഫിക്സ് വരാൻ തുടങ്ങി. പിന്നീട് അവനും അലർജിയെ സംബന്ധമായ രോഗങ്ങളായി. എൻ്റെ ഭർത്താവ് വിദേശത്തായിരുന്നു എങ്കിലും ഒരു കമ്പനി വർക്കൊന്നും അല്ലായിരുന്നു. അതുകൊണ്ട് സ്ഥിരമായ ശമ്പളമൊന്നും അയച്ചു തരാൻ പറ്റത്തില്ല. ഞാൻ പലരിൽ നിന്നും കടങ്ങൾ വാങ്ങിച്ചും കയ്യിലിരുന്ന സ്വർണ്ണാഭരണങ്ങൾ വിറ്റും ജീവിത പങ്കാളി അയച്ചിരുന്ന പണം ഉപയോഗിച്ചും ഹോസ്പിറ്റലുകളിൽ ഒരുപാട് കയറി ഇറങ്ങി. അങ്ങനെ കടബാധ്യത വന്നു. അവസാനം വിദേശത്തുനിന്ന് എൻ്റെ ഹസ്ബൻഡിന് ജോലി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായി തിരിച്ച് നാട്ടിൽ വന്നു. പലയിടത്തും ജോലിക്കായിട്ട് കയറിയിറങ്ങിയെങ്കിലും സ്ഥിരമായ ഒരു ജോലി ലഭിച്ചില്ല. അങ്ങനെ രണ്ട് വർഷത്തോളം ഞങ്ങളൊരു വരുമാനമില്ലാതെ വീണ്ടും കടങ്ങൾ കൂടി കൂടി വന്നു. അങ്ങനെ ഞങ്ങൾ വീടും സ്ഥലവും വിൽക്കാമെന്ന് തീരുമാനിച്ചു. പലരെയും സമീപിച്ചെങ്കിലും പറയുന്നതിൻ്റെ വിലയുടെ പകുതി മാത്രമേ അവർ തരാൻ സന്നദ്ധരായുള്ളൂ. അവസാനം ഞങ്ങൾ ബ്രോക്കർമാരെ സമീപിച്ച് അവരും അതിൻ്റെ നാലിലൊന്ന് തരാനേ തയ്യാറുള്ളൂ. അങ്ങനെ ഞാൻ വന്ന് ഉടമ്പടിയെടുത്ത് മൂന്ന് മാസം കഴിഞ്ഞ് പുതുക്കി പുതുക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്തുള്ളൊരു സഹോദരിയെടുത്ത് ഞാൻ സംസാരിച്ചു. അപ്പോൾ അവർ അത് എടുക്കാമെന്ന് പറഞ്ഞുവെങ്കിലും ഞങ്ങൾ ചോദിച്ച വില തന്നില്ല. എന്നാലും തെറ്റില്ലാതെ അവർ തന്നു. കുറച്ച് കടങ്ങൾ വീടാൻ വിട്ടി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് ഭയങ്കര വിഷമമായി. ഈ രണ്ട് കുഞ്ഞുങ്ങളെയും എൻ്റെ ജീവിത പങ്കാളിയുമായിട്ട് ഞാൻ ഇനി എവിടെ താമസിക്കുമെന്നായി. വാടക വീട്ടിൽ പതിനൊന്ന് മാസം കയറി ഇറങ്ങുന്ന ഓരോരുത്തരും അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് കേൾക്കാറുണ്ടായിരുന്നു. അപ്പം നിലവിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ തീരപ്രദേശമാണ്. കടൽപ്പുറത്ത് ഹസ്ബൻഡിൻ്റെ വകയിൽ നാല് സെൻറ്റ് വസ്തു ഉണ്ടായിരുന്നു. ഞാനിവിടെ ഓടി വന്ന് മാതാവിനോട് കരഞ്ഞു, മാതാവേ, ഒരു ചെറിയ വീട് എനിക്കവിടെ വയ്ക്കുവാനുള്ള കൃപ തരണമേന്ന്. അങ്ങനെ കരഞ്ഞു വിളിച്ചു. ഒരു ഒരു പൂശിയിലെല്ലാം കുഴപ്പമില്ല, കട്ട വെച്ച് കെട്ടിയ ഒരു വീട് മതിയെന്ന്. പക്ഷേ രണ്ട് മൂന്ന് സഹോദരങ്ങളും പലവരും സഹായിച്ച് തെറ്റില്ലാത്ത ഒരു ഭവനം ഒരുക്കി. ഈ ഭവനം വിറ്റ ഭവനത്തിൽ നിന്ന് ഞങ്ങൾ പുതിയതായി വെച്ച ഭവനത്തിലോട്ട് രണ്ട് മാസം കൊണ്ട് പൂർത്തീകരിച്ച് കയറുവാനുള്ളൊരനുഗ്രഹം ദൈവം ഞങ്ങൾക്ക് നൽകി. രണ്ടാമതായി എൻ്റെ മൂത്ത മോൻ പ്ലസ് ടു കഴിഞ്ഞു. അവന് ബി എസ് സി നഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ ബാങ്കിൽ മോനുമായി ലോണിന് വേണ്ടി ചെന്നു. അപ്പോൾ അവർ പറഞ്ഞ് ബി എസ് സി നഴ്സിംഗ് ലോണൊന്നും ഇപ്പോൾ കൊടുക്കുന്നില്ല, എഡ്യൂക്കേഷൻ ലോൺ വേറെ വല്ലതിനും ആണെങ്കിൽ തരാം. കാരണം ലോൺ എടുത്ത് പഠിച്ചു കഴിയുമ്പോൾ കുട്ടികളൊന്നും ബാങ്കിൽ അടയ്ക്കാറില്ല, അതുകൊണ്ട് ലോൺ തരുന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടും എനിക്ക് ലോൺ ലഭിച്ചില്ല. പിന്നെ ഞാൻ ജീവിത പങ്കാളിയോട് കാശുരൂപം പോക്കറ്റിലിട്ടിട്ട് മോനുമായിട്ട് പോകാൻ പറഞ്ഞ്. പിന്നെ ചെന്നപ്പോൾ അവരങ്ങനെ തരത്തില്ല എന്നൊരു വാക്ക് പോലും പറഞ്ഞില്ല. വേണ്ടുന്ന രേഖകളെല്ലാം കൊണ്ടുവരാൻ പറഞ്ഞു. പെട്ടെന്ന് തന്നെ രേഖകൾ ഹാജരാക്കി. ആ ലോൺ ഞങ്ങൾക്ക് സാങ്ഷനായി. മോൻ പഠിക്കുന്നു, നാലാം വർഷം തീരാറായി. പഠിത്തം നല്ല രീതിയിൽ നടന്നു പോകുന്നു. മൂന്നാമതായി എൻ്റെ സഹോദരൻ്റെ മോനൊരു ആക്സിഡൻറ്റ് സംഭവിച്ച്. മോൻ്റെ പേര് പ്രിജിൻ എന്നാണ്. മോൻ ബൈക്കിൽ വരുമ്പോഴായിരുന്നു ആക്സിഡൻറ്റ്. വലിയൊരു ആക്സിഡൻ്റ് ആയിരുന്നു. മോനെ കൊല്ലത്ത് കിംസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവർ ഇരുപത്തിനാല് മണിക്കൂറായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാലേ കുട്ടിയുടെ കാര്യങ്ങൾ പുറത്ത് പിറ്റെന്ന് പറയാൻ പറ്റുള്ളൂ പറഞ്ഞ് തലയിൽ ബ്ലഡെല്ലാം ക്ലോട്ടായിപ്പോയി. വലത് കാലിൻ്റെ കാൽപാദത്തിൻ്റെ പുറഭാഗം ഞരമ്പുകളെല്ലാം ചതഞ്ഞു പോയി. വലത് സൈഡ് കണ്ണിൻ്റെ ഭാഗം, ചെവി, അങ്ങനെ മൊത്തത്തിൽ ഡാമേജായിപ്പോയി. ഉടനെ അവർ കാൽപാദത്തൊരു സർജറി പെട്ടെന്ന് ഞരമ്പുകളെല്ലാം കൂട്ടിപ്പിടിച്ച് ചെയ്തിട്ട് പറഞ്ഞ് ഇവിടെ പ്ലാസ്റ്റിക് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. മറ്റുള്ള സർജറികൾ ഓരോന്നോരോന്നായിട്ട് പിന്നീട് ചെയ്യാം. ചെവിയിലെ ഞരമ്പുകളെല്ലാം ജാമായി പോയി, അത് പിന്നീട് സർജറി ചെയ്യണം. കണ്ണിൻ്റെ താഴ്വശത്ത് ഒരു സർജറി വേണം. പിന്നെ കാലിൻ്റെ പാദത്ത് പ്ലാസ്റ്റിക് സർജറി വേണം. ഞാനായിരുന്നു ഹോസ്പിറ്റലിൽ നിന്നത്. ഞാൻ മൂന്നാമത്തെ ദിവസം ഇവിടെ ഓടി വന്ന് മാതാവിൻ്റെ മുൻപിൽ ഒരു ചെറിയ പേപ്പറിൽ, അന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ഫ്രണ്ടിലൊരു മാതാവിനെ വെച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു പേപ്പർ എടുത്ത് ഞാൻ പറഞ്ഞു, മാതാവേ, മോൻ ഒരുപാട് സർജറി പറയുന്നുണ്ട്, ഇനി ഒരു സർജറിക്കായിട്ട് ഈ മോനെ കൊണ്ടുപോകാൻ ഇടവരല്ലേ, സർജറിക്ക് വേണ്ടി കത്തി വയ്ക്കാൻ ഇടവരല്ലേ മോനെ. സാമ്പത്തികമായി ഇല്ലാത്ത കുടുംബമാണ് എൻ്റെ സഹോദരൻ്റേത്. അതിനുശേഷം ഞാൻ ഹോസ്പിറ്റലിൽ പോയി. പടിപടിയായി പിന്നീട് കുഞ്ഞ് ഉന്മേഷവതനായി വന്ന് മോൻ്റെ ചുണ്ടൊക്കെ കോട്ടം വന്നായിരുന്നു. ഒരു കല കന വലത് സൈഡ് കണ്ണ് ഇടത് സൈഡ് കണ്ണ് കലങ്ങി കണക്കായിരുന്നിരുന്നത്. അങ്ങ് ആകെ പെട്ടെന്നങ്ങ് ഈ കുഞ്ഞ് റിക്കവറി ആകുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. ഇപ്പോൾ പറഞ്ഞ സർജറി ഒന്നും പിന്നീട് വേണ്ടി വന്നില്ല. ഒരു സർജറി പോലും മോന് ചെയ്തില്ല. പ്ലാസ്റ്റിക് സർജറിയും ചെയ്തില്ല. കാലിലെ മാംസമെല്ലാം പെട്ടെന്ന് ചൂഴ്ന്നുകൂടി. അങ്ങനെ മോനെ ഓരോ ടെസ്റ്റിനും പിന്നീട് കൊണ്ടു ചെല്ലുമ്പോൾ മോൻ്റെ അമ്മയും ഉടമ്പടിയിലായിരുന്നു. ഉടമ്പടി കാശുരൂപം മോൻ്റെ തലയിൽ വെച്ച് പ്രാർത്ഥിക്കും, ടെസ്റ്റിലൊന്നും കുഴപ്പം വരല്ലേ മാതാവേന്ന്. അതുപോലെ ഓരോ ടെസ്റ്റിലും നല്ല റിസൾട്ടായിരുന്നു ഞങ്ങൾക്ക് ലഭിച്ചത്. മോന് ആറുമാസം ഒരു വർഷമാകും മോൻ ലെവലായി വരാം എന്ന് പ്രതീക്ഷിച്ച രീതി മോ മൂന്ന് മാസം കൊണ്ട് തന്നെ മോൻ നല്ലതുപോലെ റിക്കവറിയായി. മോൻ പ്ലസ് വണ്ണിന് പഠിക്കുമ്പോഴായിരുന്നു ആക്സിഡൻറ്റ് സംഭവിച്ചത്. മോൻ പ്ലസ് വണ്ണും പ്ലസ് ടുവും എഴുതിയെടുത്ത് പിന്നീട് ഫയർ ആൻഡ് സേഫ്റ്റി കോഴ്സ് പഠിച്ച് ഇന്നിപ്പോൾ ടെമ്പററി ആയിട്ട് ഒരു പ്രാക്ടിക്കൽ ജോലിക്കായിട്ട് മോൻ ജോലി ചെയ്യുകയാണ്. അതുപോലെ എനിക്ക് ഈ തൈലം കൊണ്ട് ചെറിയ ചെറിയ രോഗങ്ങളാണെങ്കിലും ഇന്നിപ്പം ഹോസ്പിറ്റലിൽ പോകാനല്ല തോന്നി, എന്തെങ്കിലും രോഗം വരുന്ന ഉടനെ ഓടിച്ചെല്ലും മാതാവിൻ്റെ അടുത്ത് അനുഗ്രഹത്തോട് പ്രാർത്ഥിക്കും. മാതാവേ, മാതാവിൻ്റെ തൈലവും ഉപ്പും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എനിക്ക് കണ്ണിൻ്റെ ഇരുവശങ്ങളിൽ രണ്ടും ചൊറിഞ്ഞൊരു വല്ലാത്ത വെള്ളച്ചാട്ടവും അസ്വസ്ഥവുമായി. എപ്പോഴും ആശുപത്രിയുള്ള എനിക്ക് രോഗങ്ങൾ കാണുമ്പോൾ തന്നെ പേടിയാണ്. അങ്ങനെ ഞാൻ ഓടിപ്പോയി മാതാവിൻ്റെ എണ്ണയെടുത്ത് രണ്ട് കണ്ണിലും തേച്ചു. പിറ്റേന്നായപ്പോൾ എനിക്കത് സൗഖ്യപ്പെട്ടു. ഇത്രത്തോളം നന്മകൾ നൽകിയ മാതാവിന് ഈശോ അനുഗ്രഹം ചൊരിഞ്ഞ നല്ലിടയനായ ഈശോയ്ക്ക് നന്ദിയും സ്തുതിയും ആരാധനയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പേര് മിനി. ഞാൻ മാൻപേട്ടം സെൻറ്റ് ജോർജ് ഇടവകയിൽ നിന്ന് വരുന്നു. മെയ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കഴിഞ്ഞ വർഷമാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ ആദ്യത്തെ നിയോഗം എൻ്റെ സഹോദരിക്ക് വേണ്ടിയിട്ടാണ്. അവൾ രണ്ട് വർഷമായി കാനഡയിൽ ജോലി ചെയ്യുവാണ്. ആദ്യത്തെ വർഷം അവൾ നേഴ്സിംഗ് എയ്ഡായിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കയറി. അവളും മൂന്ന് പിള്ളേരും അടങ്ങുന്ന കുടുംബമായിട്ടാണ് ഇവിടുന്ന് പോയത്. ആദ്യത്തെ ഒരു വർഷം വളരെ ബുദ്ധിമുട്ടിലൂടെയാണ് അവൾ കടന്നു പോയത്. അവിടുത്തെ എക്സ്പെൻസും പിള്ളേരുടെ കാര്യങ്ങളുമൊക്കെ ആയ വളരെ തുച്ഛമായ സാലറിയും അവൾക്ക് മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവൾ എൻക്ലെക്സ് എക്സാം എഴുതാമെന്ന് പ്ലാൻ ചെയ്ത്. എൻക്ലെക്സ് എക്സാം ആദ്യം എഴുതി, അത് ഫെയിലായി. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം അവൾ ഡേറ്റ് എടുത്തിട്ട് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ കൃപാസനം മാതാവിൻ്റെ അടുത്ത് പോയി നിയോഗം എടുത്ത് പ്രാർത്ഥിക്കണം, ഞാൻ ആ ഡേറ്റ് എടുത്തിട്ടുണ്ട്, ഇന്ന ഡേറ്റിൽ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രത്യേകം നിയോഗം വെച്ച് അവൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ ആ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൾ എൻക്ലെക്സ് എക്സാം പാസ്സായി. അവിടെ നല്ല ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ നല്ല ഉയർന്ന ഗ്രേഡോടുകൂടെ തന്നെ അവൾ ജോലി ചെയ്യുന്നുണ്ട് ഇപ്പം. അങ്ങനെ സന്തോഷമായിട്ട് അവളവിടെ ജീവിക്കുന്നു ഇപ്പം. അതുപോലെ രണ്ടാമത്തെ നിയോഗം എൻ്റെ മോന് വേണ്ടിയിട്ടാണ്. അവൾ അവൻ ജനിച്ചപ്പം മുതൽ അലർജിയുടെ അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഏഴ് വയസ്സായപ്പോൾ എല്ലാ മാസവും അവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനേ എനിക്ക് സമയമുള്ളായിരുന്നു. എന്നും പനിയും ചുമയും ആസ്മയുടെ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഏഴാമത്തെ വയസ്സിൽ അവന് ടോൺസിലെക്ടമി അഡിനോഡെക്ടമിയും കൂടെ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ്റെ അസുഖം അങ്ങോട്ട് മാറിയില്ല, കംപ്ലീറ്റ് അലർജി. എന്നും എണീക്കുമ്പോൾ തന്നെ അവന് തുമ്മലും മൂ മുക്കുചൊറിച്ചിലും ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരുന്നു അവന്. സ്ഥിരം മെഡിസിനായിട്ട് അവൻ ആൻറ്റി ഹിസ്റ്റമിനുമായിട്ടാണ് എന്നും സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ആറ് വർഷം കഴിഞ്ഞ് ഞാൻ കഴിഞ്ഞ വർഷം ഉടമ്പടി എടുത്തതിന് ശേഷം അവന് ഇന്ന് തൈലം തേച്ച് അവൻ്റെ നെറ്റിയിൽ സ്കൂളിൽ പറഞ്ഞു വിടുമായിരുന്നു. അതിനുശേഷം അവന് മരുന്ന് ഉപയോഗിച്ചിട്ടില്ല, പൂർണ്ണ കംപ്ലീറ്റ് അലർജി രോഗം മാറിക്കിട്ടി.